ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ ആമ്പല്ലൂർ ഭാഗത്തെ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികൾക്കും പൊതുജനങ്ങൾക്കും വ്യാപാരി സമൂഹത്തിനും ഉണ്ടായിട്ടുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിനായി യോഗം ചേർന്നു.
K K Ramachandran M L A അധ്യക്ഷത വഹിച്ചു. നിർമ്മാണ കാലയളവിൽ ഗതാഗത സൗകര്യം, വ്യാപാരികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ബസ് സർവീസുകൾ സുഗമമായി നടത്താൻ ആവശ്യമായ ക്രമീകരണങ്ങൾ, സുരക്ഷാ നടപടികൾ, ഡ്രൈനേജ് സംവിധാനങ്ങൾ തുടങ്ങിയ വിവിധ വിഷയങ്ങളും പരിഹാര നിർദ്ദേശങ്ങളും യോഗം ചർച്ച ചെയ്തു. നിലവിൽ ബ്ലാക്ക് സ്പോട്ടായി നിശ്ചയിച്ചിട്ടുള്ള ആമ്പല്ലൂർ ജംഗ്ഷനിൽ ഇരുപത് മീറ്റർ വീതിയിലും അഞ്ചര മീറ്റർ ഉയരത്തിലുമായി വെഹിക്കുലർ അണ്ടർ പാസേജാണ് നിർമ്മിക്കുന്നത്. മൂന്ന് കൽവർട്ടുകളും ഡ്രൈനേജ് സംവിധാനങ്ങളും ഉൾപ്പെടെ ഒന്ന് ദശാംശം മൂന്ന് കിലോമീറ്റർ നീളത്തിലാണ് നിർമ്മാണം നടത്തുക എന്നും പ്രൊജക്ട് ഡയറക്ടർ അറിയിച്ചു. ജനപ്രതിനിധികൾ, ബസ് ഓണേഴ്സ്, ഓട്ടോറിക്ഷ തൊഴിലാളി പ്രതിനിധികൾ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരെ ഉൾപ്പെടുത്തി യോഗം ചേർന്ന് ആവശ്യമായ ഗതാഗത ക്രമീകരണങ്ങൾ നിർദ്ദേശിക്കുവാനും ആയതിനായി പുതുക്കാട് എസ് എച്ച് ഒ നേതൃത്വം വഹിക്കുന്നതിനും യോഗത്തിൽ തീരുമാനമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജേശ്വരി, നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു, കൊടകര ബ്ലോക്ക് സ്ഥിരസമിതി അധ്യക്ഷൻ അൽജോ പുളിക്കൻ, പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, N H A project director T A Ansil Hasan, manager B Biju Kumar, കരാർ കമ്പനി പ്രതിനിധി മണി മാരൻ, മുകുന്ദപുരം തഹസിൽദാർ സിമീഷ് സാഹു, പുതുക്കാട് S H O V Saneesh Kumar, bus owners association, വിവിധ സംഘടനാ പ്രതിനിധികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
അവിടെ നിന്ന് ഇങ്ങനെ എത്ര അങ്ങോട്ട് എത്ര അങ്ങോട്ട് എന്നല്ലേ നിങ്ങൾ ചോദിക്കണത്? അത് ടോട്ടൽ ഇതിന്റെ നിർമ്മാണ കരാറുണ്ടല്ലോ, അതിൽ എത്ര മീറ്റർ ഇതിനകത്തുണ്ട്. അത് നോക്കിയാൽ നമുക്ക് ഏകദേശം അറിയാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആ മണലിക്ക് പിന്നെ നമ്മുടെ ഈ ഇപ്പൊ പണിയണ ഇതുണ്ടല്ലോ, ഇപ്പൊ താൽക്കാലികമായിട്ടുള്ള സർവീസ് റോഡാണ് നമ്മളുടെ.
പുതുക്കാട് തൃശ്ശൂരിൽ നിന്ന് വരുന്ന വണ്ടികൾ ഈ ഇങ്ങടെ തിരിഞ്ഞാൽ കഴിഞ്ഞാൽ വണ്ടികൾ മുഴുവൻ പാർക്കിംഗ് ആണ്. അപ്പോ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ റോഡ് സൈഡിലുള്ള മറ്റുള്ള വണ്ടികളുടെ പാർക്കിംഗ് കാരണം കൊണ്ട് പോളിടെക്നിക്ക് വരെ എത്തണമെങ്കിൽ ഒരു മണിക്കൂർ പിടിക്കണം. നിങ്ങളിപ്പോ ടോളിന്റെ അവിടെ വണ്ടികൾ കടന്നു പോകാനുള്ള ബുദ്ധിമുട്ട് പറയണ്ടേ, അതിനേക്കാളും ബുദ്ധിമുട്ടാണ് ആമ്പല്ലൂരിൽ നിന്ന് പോളിടെക്നിക്ക് വരെ എത്താനായിട്ട്.
കൾവേർട്ടുകളാണ് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ എക്സിസ്റ്റിംഗ് കൾവേർട്ട് പൊളിച്ച് നമ്മൾ പുതിയ കൾവേർട്ട് പണിയാൻ പോവുകയാണ് ബേസിക്കലി. അപ്പോൾ ഈ ഒരു കിലോമീറ്റർ, കഷ്ടി ഒരു കിലോമീറ്റർ വരുന്ന ലെങ്ത്തിൽ ഓൾമോസ്റ്റ് മൂന്ന് ബോക്സ് കൾവേർട്ടുകൾ വരുന്നുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞ ഒരു ഇഷ്യൂ, ഇവിടെ നിന്ന് അങ്ങോട്ട് വെള്ളം കിടക്കാനുള്ള ആ ഒരു ഇഷ്യൂ ഉണ്ടാവില്ല. ഡ്രെയിനുകളുടെ സ്ലോപ്പ് എല്ലാം ബോക്സ് കൾവേർട്ടിലേക്കായിരിക്കും. ഡ്രെയിൻ എല്ലാം ഫങ്ഷണലായിരിക്കും. ഡ്രെയിനിൽ അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഉണ്ടാവില്ല.
നമുക്ക് നമ്മുടെ ഭാഗം എന്ന് പറയുമ്പോൾ നാഷണൽ ഹൈവേ നോക്കുമ്പോൾ ചെറിയൊരു ഭാഗം, പക്ഷെ നമ്മുടെ ജീവിതമാണ്. ഒരു ബ്ലാക്ക് സ്പോട്ട് എങ്ങനെ ഉണ്ടാവണേ? ഒരുപാട് പേരുടെ ജീവൻ ബലി കൊടുക്കുമ്പോഴാണ് ബ്ലാക്ക് സ്പോട്ട് ഉണ്ടാവുന്നത്. അവിടെ ഒരു അടിപ്പാത വരുന്ന പറയുമ്പോൾ ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്. നമുക്ക് കുറെ കാര്യങ്ങൾ നമ്മുടെ കൺട്രോളിൽ.
പോലീസ് ട്രാഫിക്കായിട്ട് ബന്ധപ്പെട്ട് ഈ കൺസ്ട്രക്ഷൻ ടൈമിലെ ട്രാഫിക്കാണ് പോലീസിന്റെ പ്രോബ്ലം. ഒന്ന്, തൃശ്ശൂരിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ സർവീസ് റോഡ് ആണ് കൺസ്ട്രക്ഷൻ ടൈമിൽ ട്രാവൽ ചെയ്യുന്നത്. അപ്പൊ അവിടെ സർവീസ് റോഡിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ കുറെ വണ്ടികളാണ്, ഹെവി വെഹിക്കിൾസും അല്ല, പിന്നെ ഈ ആമ്പല്ലൂരിൽ നിന്ന് വന്ന് കയറുന്ന വെഹിക്കിൾസും. അപ്പോൾ ഒരു കൺജഷൻ ഉണ്ടാകുന്നത് ഉറപ്പാണ്.
സർവീസ് റോഡും ഹൈവേ തമ്മിലുള്ള ആ സൈഡൊക്കെ പൊളിച്ചിട്ടുണ്ട്. അതിനുശേഷം അവിടുത്തെ വണ്ടി നിർത്തി വണ്ടി വേറെ വണ്ടിക്ക് പോകണം. അത് അവർക്ക് പിന്നെ പൊളിച്ച് നേരെ അവിടെ ഇങ്ങനെ പാർക്കിംഗ് ഇങ്ങനെ പൊളിച്ചിട്ട് വന്നിട്ട് അവിടെ പണി അവസാനിപ്പിച്ചു. അതുപോലെ കുറച്ച് കാലം പൊളിച്ചു, അത് പുറത്ത് വരും പൊളിച്ചു. പിന്നെ അവിടെ നിർത്തി. പിന്നെ അവിടെ കണ്ടു അവിടെ പിന്നെ നേരെ നമ്മൾ വേറെ രണ്ട് രണ്ട് സ്ഥലത്തേക്ക് പണിക്ക്.
നിങ്ങൾ പറഞ്ഞത്.
ഈ യോഗത്തിൽ വിളിച്ചുകൂട്ടാനും അതോടൊപ്പം തന്നെ അഭിപ്രായം പറയാനും അത് ക്രോഡീകരിക്കാനും നേതൃത്വം നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എക്ക് നന്ദി പറയുന്നു. മറ്റെല്ലാവരെയും, പത്രപ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവരെയും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.